കുറ്റം ചെയ്യാത്ത എന്നെ ക്രൂശിതനാക്കരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. കുറ്റം ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത ഒറ്റ കുറ്റമേ ഉള്ളൂ, അഴിമതിക്കെതിരെ നിന്നു ഒറ്റ കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെ എനിക്കെതിരെ ഉണ്ടാക്കിയ കെണിയാണ്. ഈ കെണി എങ്ങനെ ഉണ്ടായി, ഈ ഗൂഢാലോചന പുറകിൽ ആരാണ്, ആരൊക്കെ ഉണ്ട് എന്ന് അന്വേഷിക്കണം. അതും കൂടി അന്വേഷിക്കണം. ഇത് ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണ്. കഴിഞ്ഞ ഇരുപത് ഒരു മാസവും പത്ത് ദിവസമായി ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ അനുഭവിക്കുന്ന പീഡനം അത് സഹിക്കാൻ വയ്യ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാം എഴുതി കൊടുക്കാൻ തയ്യാറായി. അത് ഞാൻ തയ്യാറായപ്പോൾ അതിനും തയ്യാറാവില്ല. പിന്നെ പിന്നെയും എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്. അപ്പം ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചു. ഈ വിഷയം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുക. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് എനിക്ക് നീതി ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ നിയമ നിയമ ഉപദേശം എന്നുള്ള രാംകുമാർ സാറായാലും ശരി, അഡ്വക്കേറ്റ് കരീമാണെങ്കിലും ശരി, അവരെല്ലാവരും ഇക്കാര്യത്തിൽ വ്യക്തമായ എനിക്ക് നീതി ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു അന്വേഷണം, ഏറ്റവും നല്ലൊരു ഏജൻസി, ഏറ്റവും വിശ്വസ്തതയുള്ള ആളിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഇത് തെളിയിക്കേണ്ടത് ഒരു പൊതുപ്രവർത്തകനായ എൻ്റെ പൊതുജീവിതത്തിൻ്റെ ആവശ്യമാണ്, എൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ ആവശ്യമാണ്. ഈ കേസിൽ, ഈ ആരോപണങ്ങളിൽ ഞാൻ നൂറ് ശതമാനം നിരപരാധിയാണെന്ന് എനിക്കും ദൈവവിശ്വാസിയായ എനിക്കും ദൈവത്തിനും അറിയാം. ഇത് തെളിയും, യാതൊരു സംശയവും വേണ്ട. ഇതിൻ്റെ സത്യം തെളിയണം, തെളിയും. ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ കടുത്ത ദൈവവിശ്വാസിയാണ്. ഇത് വളരെ കരുതി കൂട്ടിയുള്ളൊരു ഗൂഢാലോചനയാണ്. ഇത് ഒരു ദിവസം കൊണ്ട് തുടങ്ങിയതല്ല, മാസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഗൂഢാലോചനയാണ്. ഇതിൻ്റെ പുറകിലുള്ളവരെയും നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരണം.
ഇപ്പോൾ എന്തായാലും രാജിവെക്കാൻ തയ്യാറാണ്.
അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഉദിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, മുൻപ് തന്നെ യു ഡി എഫ് നേതാക്കളെയും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നപ്പോൾ ഈ സാഹചര്യം, അതിന് ശേഷം വ്യത്യസ്തമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്നലെ വരെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു മാസവും പത്ത് ദിവസവും പിന്നിട്ടു ഈ പണം വാങ്ങുന്നില്ല എന്നുള്ള സ്ഥിതി വന്നപ്പോൾ, ഇത് കൊടുക്കുന്നില്ല എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ഞാൻ കോടതിയെ സമീപിച്ചപ്പോൾ, ഈ ബ്ലാക്ക് മെയിലിംഗിൽ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവമായിട്ട് രംഗത്ത് വരുന്നത്. ഇത് വളരെ പ്രകടമല്ലേ? എന്താണ് അസുഖം? നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചില്ലേ എൻ്റെ മുഖത്തെ അടയാളം? നിങ്ങൾ ആരും പറയാതെ, ഞങ്ങൾ ആരും പറയാതെ ആരും ആക്രമിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ സത്യം പറഞ്ഞല്ലോ, എന്നെ അടുത്തറിയുന്നവർക്കറിയാം. എൻ്റെ കയ്യിൽ അതിൻ്റെ മുഴുവൻ ചിത്രങ്ങളുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ആ രേഖകൾ കൊടുത്തു.
ഒടിഞ്ഞ കൈയുമായിട്ടാണ്.